എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രത്തിനെ ഉപദേശിച്ച് നേരെയാക്കാനായിട്ട് ജീന നോക്കുന്നുണ്ട്. കാരണം തനിക്കറിയാവുന്ന പോലെയൊക്കെ കാര്യങ്ങളൊക്കെ വിക്രത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ജീന എന്ന് പറഞ്ഞാൽ തനിക്ക് നല്ലത് മാത്രമേ പറഞ്ഞു തരുള്ളൂ വിക്രത്തിനറിയാം. വിക്രത്തിന്റെ ഫ്രണ്ടും കൂടെയാണ് ജീന. പിന്നീട് ജീന പറഞ്ഞു, വിക്രം, രാധേനെ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ നീ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നീയും വേദയും കൂടെ നന്നായിട്ട് അവളുടെ മുന്നിൽ ജീവിച്ച് കാണിക്കണം. ഇപ്പോഴും അവൾ വിചാരിച്ചോണ്ടിരിക്കണേ നീയും വേദയും തമ്മിൽ ഒരു റിലേഷനും ഇല്ല. അതുകൊണ്ട് അവൾക്ക് ഉറപ്പായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. ആ ഒരു മനസ്സിന്റെ ആ ഒരു ഇത് മാറ്റിക്കളയണം. നിങ്ങൾ രണ്ടുപേരും ജീവിതം തുടങ്ങിയെന്ന് അവൾക്ക് തോന്നണം. എങ്കിൽ മാത്രം രാധ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകത്തുള്ളൂ പറയാം. അല്ലെങ്കിൽ അവള് നിനക്ക് വേണ്ടി കാത്തിരിക്കും. ഒരേ സമയം രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നീ നശിപ്പിക്കണേന്ന് പറയാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഇതൊക്കെ അങ്ങനെ നടക്കുന്ന കാര്യമാണ് ജീന, നിനക്കറിയാവുന്നതല്ലേ ഞാൻ കല്യാണം കഴിച്ച ഏത് സാഹചര്യത്തിലാന്ന്. പെട്ടെന്ന് ജോസഫേട്ടൻ പറഞ്ഞു, ഹും, ഒന്നും നീ പറയരുത്, മിണ്ടായിരിക്കരുത്, മിണ്ടായിരുന്നോടെ ഒരു പാവം പെൺകുട്ടിയുടെ ജീവൻ നശിപ്പിച്ചും പോരാ, എന്നിട്ട് ഇന്ന് പ്രസംഗിച്ചോണ്ടിരിക്കണം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാജേട്ടൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യ വിക്രം, നീ ഒന്നും വിചാരിക്കണം. ആ പെൺകുട്ടി എന്തു പിഴച്ചു നിന്റെ ജീവിതത്തിലേക്ക്? അത് ഒരു തെറ്റും ചെയ്യാതെ കടന്നു വന്നോളാം. പക്ഷേങ്കിൽ ഇത്രയും നാളായിട്ട് പോലും നീ അതിനെ മനസ്സിലാക്കാനോ അതിനൊരു ജീവിതം കൊടുക്കാനോ നീ തയ്യാറാകുന്നില്ല. നീ ചെയ്യുന്ന തെറ്റല്ലേ എന്ന് ചോദിക്കുക. രാധയുടെ കാര്യം പിന്നെ പോട്ടെ, അവള് അവളുടെ കഴുത്തിൽ നീ താലി ചാർത്തിയിട്ടില്ല, ഇതുവരെയായിട്ട് നീ അവളോട് ഇഷ്ടമാണെന്ന് പോലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും അവള് ഭ്രാന്ത് പിടിച്ച് നിന്റെ പുറകെ നടക്കുക. അത് മാറ്റിയെടുക്കേണ്ട ആള് നീയാണ്. ഈ പറയുന്ന പോലെ രാധയുടെ അമ്മ കൊണ്ട് പരാതി കൊടുക്കാൻ പോയാൽ ഒരു തെറ്റും കാണാനില്ല. കാരണം അവർക്ക് അവരുടെ മോളുടെ ജീവിതമാണ് വലുത്. ഇനി നീ ഇങ്ങനെ മുന്നോട്ട് പോകാനാ ഭാവമെങ്കിൽ മിക്കവാറും നിനക്കെതിരെ എന്തെങ്കിലും നടപടികളൊക്കെ ശ്രീനിവാസ് സാർ എടുക്കുമെന്ന് പറയാം. വിക്രം പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എത്തും പിടിയും കിട്ടുന്നില്ലെന്ന് പറയാം. ഞങ്ങൾ പറഞ്ഞല്ലോ. ജീന പറഞ്ഞു, എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാ ഓരോരുത്തർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നേ. അത് എത്രയാന്ന് വെച്ചാൽ അത് കണ്ണ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും വിക്രം. ഇനിയെങ്കിലും നീ ഒന്ന് മാറ്. വേദ നീയും തമ്മിൽ നല്ലൊരു ജീവിതം ജീവിക്കുക. അവളുടെ മുന്നിൽ അത് കാണിച്ചു കൊടുക്കാനൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന് ആകെപ്പാടെ സമനില പോലെ തോന്നി. അങ്ങനെ വിക്രം അവസാനം വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം കടയിലേക്ക് വിശ്വം പോയിട്ടുണ്ടായിരുന്നു. കാരണം ബ്രെഡൊക്കെ വാങ്ങിക്കാനായിട്ടാ പോയത്. അങ്ങനെ പോയ സമയത്ത് വിശ്വത്തിന് മനസ്സിൽ ചിന്തയുണ്ട്, താൻ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കടക്കാരെന്തെങ്കിലും തരുമോ എന്നൊരു ചിന്ത മനസ്സിലേക്കുണ്ട്. അങ്ങനെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് കടയിൽ സാധനം മേടിക്കാൻ നേരത്ത് കടക്കാരൻ ചോദിച്ചു, പൈസ ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അത് പിന്നെ ഇല്ല, ഞാൻ പിന്നെ തരാന്ന് പറയണേ. വേണ്ട വേണ്ട, ഹാ നീ വന്നിട്ടുണ്ടെങ്കിലേ ഒരു രൂപ പോലും പറ്റു കൊടുക്കണമെന്നുള്ള കാര്യം നേരത്തെ തന്നെ മാഷ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാഷ് തരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ എന്തിനാടാ നിനക്ക് നിനക്ക് സാധനം തരുന്നേ? നിനക്ക് സാധനം തന്നിട്ട് നീ അതിന്റെ പൈസ തരത്തുമില്ല. ഇതിനു മുമ്പ് ഉള്ള അനുഭവങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അവസാനം ആ പാവം മാഷാണ് ഓരോ പൈസ കൊണ്ട് തന്നോണ്ടിരുന്നേ. നിനക്കൊക്കെ നാണമില്ലാടാ ഇങ്ങനെ ഇറങ്ങി നടക്കാനായിട്ട്. ഒന്നുമല്ലേലും ഇത്ര തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, സ്വന്തമായിട്ട് അധ്വാനിച്ച് ജോലി ചെയ്യടാ. അത് പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് നല്ല പനിയുണ്ട്, അവൾക്ക് കൊണ്ടു കൊടുക്കാറെന്ന് പറയാം. എടാ, ഭാര്യയ്ക്ക് പനി വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കേണ്ട ആള് ഭർത്താവിന്റെ കടമയാണ്. അതിന് ജോലിക്ക് പോകണം. ജോലിക്ക് പോകാതെ വീട്ടിൽ കയറി കുത്തിയിരുന്നിട്ട് ഇങ്ങനെ നാട് നീളെ തെണ്ടിയിട്ട് കാര്യമുണ്ടോ? നാട്ടുകാരുടെ കടമയാണോ നിന്റെ ഭാര്യേനെ നോക്കാനെന്ന് ചോദിക്കുക. ഇതിലിപ്പോ ഓരോ നാണക്കേട് വിശ്വത്തിനുണ്ടോ? വിശ്വത്തിന് മറുപടിയൊന്നുമില്ല. അത് മാത്രമല്ല, മരുന്ന് മേടിക്കണം രാധ, മരുന്ന് മേടിക്കണം, ശ്രീജയ്ക്ക് പനിയാണ്. അപ്പൊ ശ്രീജയ്ക്ക് പനിയാണെങ്കിൽ മരുന്ന് മേടിച്ചു കൊടുക്കേണ്ട ആളും താനാണ്. അപ്പൊ ഇനി എന്ത് മറുപടി പറയും? ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി വിശ്വത്തിന്. അങ്ങനെ വിശ്വം നാണം കെട്ട് തിരികെ വരുവാണ്. തിരികെ വന്നു കഴിഞ്ഞപ്പം ശ്രീജ ഓടിപ്പോയി മൂടിപ്പച്ച് വീണ്ടും കിടക്കുവാണ്. വന്നു കഴിഞ്ഞിട്ട് വിശ്വത്തിനോട്, വിശ്വേട്ടാ ബ്രെഡ് കിട്ടിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടോ വിശ്വം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എന്താ വിശ്വേട്ടാ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം. അത് പിന്നെ ആ കടക്കാരൻ തന്നില്ലെന്ന് പറയാ. തന്നില്ലെന്നോ? അത് വിശ്വേട്ടനെ പണം കൊടുത്തോന്ന് ചോദിക്കും. അതെന്റെ ഈ പണമില്ലായിരുന്നു. ഓഹോ, എനിക്ക് ഒരു അസുഖം വന്ന് ഞാൻ കിടന്നാൽ പോലും എന്നെ നോക്കാൻ പോലും നിനക്ക് കഴിയില്ലല്ലേ? പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇനി ഒരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോയേക്കുവാന്ന് പറയണം. അല്ല അത് പിന്നെ ശ്രീജ നീ ഇങ്ങനൊന്നും പറയല്ലേ, പിന്നെ എങ്ങനെ ഞാൻ പറയണം? വിശ്വേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കൊരു വയ്യായിക വന്നു, ഒരു നേരത്തെ മരുന്ന് മേടിക്കാനുള്ള പണം വിശ്വേട്ടന്റെ കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്നിട്ട് എന്താ കാര്യം? പിന്നീട് ശ്രീജ കരഞ്ഞോണ്ട് പറഞ്ഞു, ഇങ്ങ് നോക്ക്, എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് പോലും വിശ്വേട്ടൻ ഒരു അഞ്ച് രൂപ എടുക്കാനില്ല, എനിക്കൊരു മരുന്ന് മേടിച്ചു തരാൻ പോലും പറ്റുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്, ഇനി ഞാൻ ജീവിക്കുന്ന പോലും ഇല്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, എന്താ വിശ്വേട്ട ഇങ്ങനെ? ശ്രീജ അടുത്തേക്ക് ഒരു ആവശ്യം വന്ന വിശ്വേട്ടനോടല്ലേ ചോദിക്കുന്നേ, എത്രയെന്ന് വെച്ചാൽ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ കൈ നീട്ടുന്നേ, അവരാണോ നോക്കണ്ടേ? താലി കെട്ടിയ ആള് വിശ്വേട്ടനല്ലേ? വിശ്വേട്ടന് നല്ല തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, ഒരു ജോലിക്ക് പോയാൽ എന്താ കുഴപ്പം? ഞാൻ പറഞ്ഞല്ലേ ഒരു ജോലി വാങ്ങിച്ചു തരാന്ന്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, സ്വന്തം കുഞ്ഞിനെ പോറ്റാനെങ്കിലും പറ്റാത്തൊരവസ്ഥ. ഇതൊക്കെ വിശ്വേട്ടൻ എന്താ മനസ്സിലാക്കാത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേദ വേദയ്ക്ക് അറിയാവുന്ന ഭാഷയിലെല്ലാം കൂടെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞതിനും വിശ്വം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ജോലിക്ക് പോകാം, എനിക്ക് എവിടെന്നാ ജോലി കിട്ടുന്ന എനിക്കാ. വേദ പറഞ്ഞു, അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചു വന്നോളാന്ന് പറയാം. അങ്ങനെ വേദയുടെയും ശ്രീജയുടെയും പ്ലാനും പദ്ധതികളും അങ്ങനെ അങ്ങനെ തന്ത്രങ്ങളൊക്കെ നടപ്പാകുവാണ്. അവരൊരു തന്ത്രം നടത്തിയതാ അത്, പനിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയും വിശ്വത്തിനെ ഒന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരുടെ പ്ലാന്. അങ്ങനെ അവരുടെ പ്ലാനൊക്കെ വിജയിക്കുക. അങ്ങനെ വിശ്വം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദേനെ വന്ന് കെട്ടിപ്പിടിച്ച് ശ്രീജ ഒത്തിരി സന്തോഷമുണ്ട്. വിശ്വേട്ടൻ പോകാന്നെങ്കിലും സമ്മതിച്ചല്ലോ, എങ്ങനെയും പോയാൽ മതിയായിരുന്നു. അതൊന്നും ഓർത്ത് ശ്രീജയുടെ ഇനി വിഷമിക്കണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം എന്നൊക്കെ പറയാണ്. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും വിശ്വം വന്നു. ഈ സമയത്ത് വേദ എന്ത് ചെയ്യുവാണ്, ഫുഡെല്ലാം കഴിച്ച് മുറിയിലേക്ക് വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അവിടെ വന്ന് ഇരിക്കുന്നുണ്ട്. പിന്നീട് വിക്രം ഒന്നും മൈൻഡ് ചെയ്യാതെ അവിടെ കയറി കിടക്കുവാണ്. ഈ സമയത്ത് വേദ നോക്കി കഴിഞ്ഞു, ഏ കിടക്കുന്നു, ഇതെന്ത് പറ്റി, ഫുഡൊന്നും കഴിക്കുന്നില്ലേ പോലും. ഒരു കാര്യം ചെയ്യാം, എടുത്തോണ്ട് വരാന്ന് ഓർത്തോണ്ട് വേദ പോവാണ്. വേദ പോയി ഫുഡൊക്കെ എടുത്തോണ്ടെന്ന് വെച്ചു. ഈ സമയത്ത് വിക്രം തലവഴി മൂടിപ്പോച്ച് കിടക്കുവാണ്. പിന്നീട് വേദ വിക്രത്തിനെ വിളിക്കുകയാണ്. വിക്രം എന്ന് പറഞ്ഞ് രണ്ടു മൂന്ന് വട്ടം വിളിച്ചിട്ട് എഴുന്നേറ്റില്ല.
എടോ ഗുണ്ടേന്ന് വിളിക്കുകയാണ്. ഗുണ്ടേന്ന് വിളിച്ചു കഴിയുമ്പോൾ ചാടി എഴുന്നേറ്റു. എന്താടി വേതാളെന്ന് ചോദിക്കണം. ഓ അപ്പം യഥാർത്ഥ പേര് വിളിച്ചാൽ നിനക്ക് എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഗുണ്ടേന്ന് വിളിച്ചാൽ മാത്രം നിങ്ങൾ എഴുന്നേക്കോളല്ലേ എന്ന് ചോദിക്കണം. നിനക്കിപ്പം എന്താ വേണ്ടേ? മനുഷ്യന്റെ സ്വസ്ഥതയെ സമാധാനം നശിപ്പിക്കാനായിട്ട് അവൾ വന്നിരിക്കുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ പിന്നെ എന്ത് കാണിക്കാനാടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ? ഏഹ് നിനക്കൊന്ന് പോയി തന്നൂടെ? മനുഷ്യന്റെ സ്വസ്ഥതയെ സമാധാനത്തിനോട് ഉറങ്ങാനും സമ്മതിക്കില്ലെന്ന് പറയാ. അതെ നിങ്ങൾ ഉറങ്ങിക്കോ, ഞാൻ നിങ്ങൾ അതിനൊന്നും അല്ല വിളിച്ചേ. നിങ്ങൾക്ക് ഫുഡ് വേണ്ടേ കഴിക്കാനോ? അത് വേണമെങ്കിൽ ഞാൻ അടുത്ത് കഴിച്ചോളാം. ഇത് എന്റെ വീടാ, എന്റെ അടുക്കളയാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയാം. അത് പിന്നെ അടുക്കളയൊക്കെ അടച്ച് അമ്മ പോയി കിടക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഫുഡ് എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയാം. നിന്നോട് ആര് പറഞ്ഞു ഫുഡ് എടുത്തോണ്ട് ഇങ്ങോട്ട് വരാൻ? ഞാൻ പറഞ്ഞു എന്ന് ചോദിക്കുക. ഓ ഇപ്പൊ ഞാൻ എടുത്തോണ്ട് വന്നായിരിക്കും കുഴപ്പമില്ലേ? അതെ എടുത്തോണ്ട് വന്നാ നിനക്കതിന്റെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കും. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണെന്ന് ചോദിക്കും. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഇത്രയും അഹങ്കാരം കൂടല, എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഞാൻ മര്യാദ പഠിപ്പിക്കാൻ വരുമെന്ന് പറയണം. വേണേ നിങ്ങളെ ഇഷ ഇത്ര ഇജ്ഞ എല്ലാം വരപ്പിക്കുമെന്ന് പറയണം. കിലുക്കത്തിനകത്ത് രേവതി പറയുന്ന പോലെ നിങ്ങളെ ഞാൻ ഇവിടം കൊണ്ട് ഞാൻ ഇഷ വരപ്പിക്കുമെന്ന് പറയാം. എന്നാ കാണാടി എന്നൊക്കെ പറയണം. പെടുന്ന് വേദ എന്ത് ചെയ്യണം, ദേഷ്യം വന്നിട്ട് അവിടെ ഇരുന്ന ചോറും കറികളും എല്ലാം അടുക്കളയിലേക്ക് കൊണ്ടുവരണം. അന്ന് ഒരു പാഠം പഠിപ്പിച്ചിട്ട് എന്റെ കാര്യം. വേദ എന്ത് ചെയ്യുക, നേരെ ആ ചോറെടുത്ത് കലത്തിനകത്തേക്ക് ഇട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടു. ആഹാ ഇനി അത് ചോറൊന്നൊന്ന് കാണണമല്ലോ, അല്ലെ കഞ്ഞിയായിട്ട് കുടിച്ചോട്ടെ, അങ്ങനെ തന്നെ വേണം. പിന്നീട് വേദം കൂടെ വരുമ്പത്തേന് ശ്രീജ ഇത് കണ്ടു. ശ്രീജ നോക്കി ചിരിച്ചു. എന്ത് പറ്റിയെന്ന് ചോദിക്കാണ് പിറുപിറുക്കുന്നേ. ഏയ് ഒന്നുമില്ല, വിക്രം ഫുഡ് കഴിക്കാത്തതിന്റെ ദേഷ്യമാണോ? എവിടുന്ന്? എനിക്കാ അങ്ങനെ ഒന്നും ഇല്ലാന്ന് പറയണ. ആ അതൊക്കെ വെറും തോന്നല് മാത്രം ശ്രീജടുത്തി, ഞാൻ കൊണ്ടേ കൊടുത്തു. ഇനി കഴിക്കേണ്ട മര്യാദ വിക്രത്തിനുണ്ടായിരുന്നു. വേണ്ടെങ്കിൽ വേണ്ട, കുറച്ച് കഴിയുമ്പോ വിശന്ന് കഴിയുമ്പോ തന്നെ വന്ന് കഴിച്ചോളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയാം. വേദ പറഞ്ഞു, നമ്മൾ കയ്യേക്കാലെ പിടിച്ച് പോകുമ്പോഴാ അവർക്ക് ജാട കൂടുന്നേ. വിശന്ന് കഴിയുമ്പത്തേനും ആർക്കാളും കിടന്നുറങ്ങാൻ പറ്റുമോ? ഇത്തിരി കഴിയുമ്പോ ശ്രീജടുത്ത് കണ്ടോ വരുന്ന കണ്ടോളോ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ എന്ത് ചെയ്യുവാണ്, വേദ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വേദ പോയി സ്വസ്ഥത സമാധാനത്തോടും കൂടി കിടക്കുവാണ്. ഹാളിലാണ് വന്ന് കിടക്കുന്നത്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല. വിശന്നിട്ട് വയറ് കത്തിക്കൊണ്ടിരിക്കുക. അയ്യോ എന്ത് ചെയ്യും എൻ്റെ ഭഗവാനെ, എന്തേലും കഴിക്കാതെ പറ്റുകയില്ല പറ്റുകയില്ല. അങ്ങനെ നേരെ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ വന്നു കഴിഞ്ഞിട്ട് ചോറും പാത്രം തുറന്നു നോക്കി കഴിഞ്ഞപ്പോ വേണ്ട, ചോറിനകത്ത് വെള്ളം ഒഴിച്ചിട്ടിരിക്കുക. ദൈവമേ, ഈ കുട്ടിപ്പിശാചിനെ കൊണ്ട് മടുത്തു പോകല്ലോ, ഇവിടെ തനിക്കിട്ട് പണി തന്നിരിക്കുക എന്ന് കരുതിയിട്ട് അങ്ങ് ഹാളിലേക്ക് എന്നപ്പത്തേനും വേദ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവളുടെ ഉറക്കം ഒറ്റ ചവിട്ടം അങ്ങോട്ട് കൊടുത്താണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാല് നോക്കുമ്പത്തേനും വേദ കണ്ണു തുറന്നിങ്ങനെ നോക്കണം. വിക്രം ആകപ്പാടെ നാണം കിട്ടുപോയി. വേദ ചോദിച്ചു, ഉം എന്താന്ന് ചോദിക്കാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയാം, മര്യാദയ്ക്ക് പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, ചോറ് വേണ്ടെന്ന് പറഞ്ഞ ആളല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞതും വെച്ചോണ്ട് പറഞ്ഞും പറിച്ചോണ്ടെന്താ ചോറ് വേണ്ടെന്ന് കരുതി ഞാനകത്ത് വെള്ളം ഒഴിച്ചിട്ടു. അരിക്കൊക്കെ എന്ത് വിലയാണെന്നറിയാവോ, ചുമ്മാ അവിടെ എടുത്ത് വെച്ചിട്ട് അത് പളിപ്പിച്ച് കളയേണ്ട കാര്യമല്ലോ ഉണ്ടോന്ന് ചോദിക്കണം. വിക്രത്തിനാണെങ്കിൽ സങ്കടവും ദേഷ്യം വന്നു. വിക്രം മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം വേദ ഒരു ചിരിയോട് കൂടിയിട്ട് അവിടെ കിടക്കുവാണ്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം. എന്തായാലും വേദയും വിക്രം തമ്മിലുള്ള കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. അവർ തമ്മിലുള്ള ആ കുസൃതികളും അവർ തമ്മിലുള്ള ആ വഴക്കൊക്കെ ടോം ആൻഡ് ജെറി കോമ്പിനേഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ഭംഗിയുണ്ട്. അധികം വൈകാതെ തന്നെ വേദനി വിക്രത്തിനെ മാറ്റിയെടുക്കാനായിട്ട് പോവാം. വിക്രത്തിന് മനസ്സിലാവും ഈ ഗുണ്ടാപ്പണിയൊന്നും പോരാ, നന്നായിട്ട് ജീവിക്കണം, എങ്കിൽ മാത്രം തനിക്കൊരു നിലയും വിലയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.